പ്രധാനമായിട്ടും ഇലക്ഷനോട്ട് ബന്ധപ്പെട്ട് ഹോം വോട്ടിംഗ് 15-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ. അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ 12D എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പറെന്ന് വെച്ച് നോക്കുമ്പോൾ 85 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള 16,438 പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള 29,840-യുമാണ് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. ടോട്ടൽ 46,278 പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവർക്കും തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ മുഖേന BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന, BLOമാർ മുഖേന 12D form കൊടുക്കുകയുണ്ടായി. 12D form, 12D. അപ്പോൾ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. അതിൽ താല്പര്യമുള്ളവർക്ക് ഓപ്ഷൻ കൊടുക്കാം, നേരിട്ട് വന്നാലും വോട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം 85 വയസ്സിന് മേളിലുള്ളവർ 9044-ഉം ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ 41,072. അങ്ങനെ 13,216, 13,216 പേരാണ്. 46,278-ൽ അങ്ങനെ ഓപ്ഷൻ കൊടുത്തവർ 13,216. അപ്പോൾ ഈ ഓപ്ഷൻ കൊടുത്തവരുടെ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇലക്ട്രൽ റോളിൽ അത് മാർക്ക് ചെയ്യും. അവർക്ക് പിന്നെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാവില്ല ഓപ്ഷൻ കൊടുത്തവർക്ക്. അല്ലാത്തവർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് ഇലക്ഷൻ ഡേ വോട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ആരംഭിക്കുന്നത് 15-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാണ്. ഇതിനുവേണ്ടി നമ്മളാകെ 139 ടീമിൽ 156, 156 ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു ടീമിൽ 2 പോളിംഗ് ഓഫീസർമാരുണ്ടാവും, ഒരു ഫോട്ടോഗ്രാഫർമാരുണ്ടാവും, ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടാവും. ഇതോടൊപ്പം തന്നെ ആവശ്യമുള്ള സാഹചര്യത്തിൽ BLOമാരുണ്ടാവും, ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഷെഡ്യൂൾ നമ്മൾ സ്ഥാനാർത്ഥികൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ബൂത്ത് ലെവൽ ഏജൻറ്റുമാരെ ഈ ടീമിനോടൊപ്പം വിടാം, ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഓരോ വീടുകളിലും ചെന്നിട്ടാണ് ഇവരെ വോട്ട് ചെയ്യിക്കുന്ന രീതി നടക്കുന്നത്. അപ്പം നമ്മുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഇവർ പോകുന്ന തീയതി മുൻകൂറായി തന്നെ അവർ SMS മുഖേന അറിയിക്കും. SMS മുഖേന അറിയിക്കാൻ പറ്റാത്തവരുടെ സാഹചര്യത്തിലാണെങ്കിൽ അവരെ BLOമാർ വഴി ഈ പോകുന്ന തീയതികൾ അറിയിക്കും.
അതിനുശേഷം ഒരു വീട്ടിൽ പോകുമ്പോൾ ഈ വോട്ടർ അവിടെ ഇല്ലെങ്കിൽ വേറൊരു അവസരത്തിലും കൂടെ പോകും, രണ്ട് പ്രാവശ്യം പോകും. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും ഈ ഹോം വോട്ടിങ്ങിന് വേണ്ടി ടീം പോകുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ആളില്ലെങ്കിൽ മൂന്നാമതൊരു പ്രാവശ്യം പോകുക എന്നുള്ളത് നിർദ്ദേശങ്ങളില്ല. രണ്ട് പ്രാവശ്യം പോകുമ്പോൾ അവിടെ ആ വോട്ടർ ഇല്ലെങ്കിൽ അവർക്ക് അവസരം നഷ്ടപ്പെടും. അപ്പോൾ ഇത് സംബന്ധിച്ച് വളരെ സുതാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്, ഒരു വോട്ടും നഷ്ടപ്പെടാതെ സുതാര്യമായിട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പ്രോസസ്സ് മുഴുവനും വീഡിയോഗ്രാഫി ചെയ്യും. വീഡിയോഗ്രാഫി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വോട്ടിൻ്റെ സുതാര്യത നഷ്ടപ്പെടാത്ത രീതിയിൽ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ രീതിയിലായിരിക്കും വീഡിയോഗ്രാഫി ചെയ്യുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥികൾക്കും അവരുടെ ഏജൻറ്റുമാർ ടീമിനോടൊപ്പം പോകാൻ സാധിക്കും. അവിടെ ഒരു രജിസ്റ്റർ ഉണ്ടാവും. ആ രജിസ്റ്ററിൽ വോട്ട് ചെയ്യുന്നവരുടെ പേരും ID proof എന്താണ് ഹാജരാക്കുന്നത് അത് രേഖപ്പെടുത്തും. ശരിയായ വോട്ടറാണോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷമാണ് വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കുന്നത്. അപ്പോൾ ഈ ബാലറ്റ് പേപ്പർ അവർക്ക് കൊടുക്കുകയും, ബാലറ്റ് പേപ്പർ തയ്യാറായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബാലറ്റ് പേപ്പർ അവർക്ക് കൊടുക്കുകയും വോട്ട് ചെയ്യേണ്ട രീതിയെപ്പറ്റി ബ്രീഫ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും വോട്ട് ചെയ്യുന്നത്. വോട്ടർ തന്നെയാണ് വോട്ട് ചെയ്യേണ്ടത്. ചില സാഹചര്യത്തിൽ മാത്രമേ ആരുടെയെങ്കിലും സഹായം നമ്മൾ അനുവദിക്കുകയുള്ളൂ. സഹായം അനുവദിക്കുന്നത് ബ്ലൈൻഡായിട്ടുള്ളവരുടെ കേസിലും അല്ലെങ്കിൽ വളരെ ചലനശേഷി ഇല്ലാത്തവരുടെ കേസിലും ബുദ്ധിമുട്ടുള്ളവരുടെ കേസിൽ മാത്രമേ മറ്റൊരാളിൻ്റെ സഹായം നമ്മൾ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ പോസ്റ്റൽ വോട്ട് എന്നുള്ള രീതിയിൽ ആണ് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഒരു 13A എന്നുള്ള ഫോമിൽ ഒരു ഡിക്ലറേഷൻ വേണം. അത് പൂരിപ്പിക്കുന്നതും ടീം വിശദീകരിച്ചു കൊടുക്കും. അത് അറ്റസ്റ്റ് ചെയ്യുന്നത് ഈ ടീമിനോടൊപ്പം പോകുന്ന പോളിംഗ് ഓഫീസർ തന്നെ ആ ഫോം അറ്റസ്റ്റ് ചെയ്യും. അല്ലാത്തവരുടെ കേസിലാണെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസറാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, പോസ്റ്റൽ ബാലറ്റ് ഒരു ചെറിയ കവറിനകത്താണ് വരുന്നത്. ആ പോസ്റ്റൽ ബാലറ്റിൻ്റെ സീരിയൽ നമ്പർ ഈ ചെറിയ കവറിൻ്റെ മുമ്പിൽ എഴുതണം. അതെല്ലാം ടീം തന്നെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അതിനോട് ആ പോസ്റ്റൽ ബാലറ്റ് വരുന്ന കവറിനോടൊപ്പം ഈ ഡിക്ലറേഷൻ വെക്കണം. ഞാൻ തന്നെയാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ളൊരു ഡിക്ലറേഷനാണ്. ആ ഡിക്ലറേഷൻ വെച്ചിട്ട് അതൊരു വലിയൊരു കവറുണ്ടാവും. അതിന് വലിയൊരു കവറിനകത്താണ് ഈ രണ്ട് സാധനങ്ങളും വരുന്നത്. അപ്പോൾ ഈ കവർ സീൽ ചെയ്ത് പോളിംഗ് ടീം വാങ്ങിക്കും. അപ്പോൾ ഹോം വോട്ടിംഗ് ടീം വാങ്ങിച്ചിട്ട് അത് അതാത് ദിവസം അവർ എയറോമാരെ ആ പോസ്റ്റൽ ബാലറ്റ്, ഇപ്പോൾ വോട്ട് ചെയ്ത പോസ്റ്റൽ ബാലറ്റ് എയറോമാരെ ഏൽപ്പിക്കുകയും അതിനോടൊപ്പം കൗണ്ടർ ഫോയിലും എയറോമാരെ ഏൽപ്പിക്കും. അതാത് ദിവസം എയറോമാർ റിട്ടേണിംഗ് ഓഫീസറെ തിരിച്ചേൽപ്പിക്കും. റിട്ടേണിംഗ് ഓഫീസർമാർ ഇവിടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് രണ്ടുപേരാണ്. ഞാൻ മലപ്പുറത്തിൻ്റെ റിട്ടേണിംഗ് ഓഫീസറാണ് ജില്ലാ കളക്ടർ. ADM ആണ് പൊന്നാനിയുടെ റിട്ടേണിംഗ് ഓഫീസർ. ഇവിടെ നമ്മൾ സ്ട്രോങ് റൂം തയ്യാറാക്കിയിട്ടുണ്ട്. ആ സ്ട്രോങ് റൂമിൽ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ 15 മുതൽ 24 വരെ തീയതി കൊടുത്തിരിക്കുന്നതും 156 ടീമുകളെ ഫോം ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇത്രയും പേരെ ഈ തീയതിക്കകം തന്നെ നമുക്ക് എല്ലാവരെയും കവർ ചെയ്ത് വോട്ട് ചെയ്യിക്കാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെയൊരു നമ്മൾ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളത് പത്രങ്ങളിലൂടെ അറിയിക്കുന്നത് വളരെ അവർക്കും അലേർട്ടായിരിക്കാനും വോട്ടിംഗ് തുടങ്ങിയെന്നുള്ളത് ഞങ്ങൾ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളുടെ മീറ്റിംഗ് പ്രത്യേകം വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ഇലക്ഷൻ്റെ പ്രോസസ്സിലേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ബാലറ്റുകൾ, പോസ്റ്റൽ ബാലറ്റുകൾ നമുക്ക് പ്രിൻ്റ് ചെയ്ത് ലഭിച്ചു കഴിഞ്ഞു. EVMൻ്റെ ഉള്ളത് ഇന്ന് ലഭിക്കും അല്ലേ? EVMൽ ഫിക്സ് ചെയ്യാനുള്ള ഇന്ന് ലഭിക്കും. ടെൻഡേർഡ് ബാലറ്റും EVMും ഇന്ന് ലഭിക്കും. പോസ്റ്റൽ ബാലറ്റുകൾ നമ്മൾ അതാത് AROമാർക്ക് കൈമാറിക്കഴിഞ്ഞു. മറ്റ് ജില്ലകളിലേക്ക് അയക്കുന്നത് ഇലക്ട്രൽ റോളിൽ പോസ്റ്റൽ ബാലറ്റ് എന്ന് മാർക്ക് ചെയ്തിട്ട് അയക്കുന്നത് എന്നുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റൽ ബാലറ്റ് ഇപ്രാവശ്യം ചെറിയ വ്യത്യാസമുള്ള, കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നിന്നുള്ള വ്യത്യാസമുള്ളത് ബൈ പോസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അയക്കാൻ സാധിക്കില്ല. മുമ്പാണെങ്കിൽ ബൈ പോസ്റ്റ് അയക്കുന്ന സംവിധാനമായിരുന്നു. ഇപ്പം ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ തയ്യാറാക്കിയിട്ടാണ് ഇങ്ങനെ പോസ്റ്റൽ ബാലറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതൊരു പോളിംഗ് ബൂത്ത് പോലെ തന്നെയാണ് വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ തയ്യാറാക്കുന്നത്. ഇപ്പം രണ്ടാമത്തെ ഘട്ടം, ആദ്യത്തെ ഘട്ടം ഉദ്യോഗസ്ഥരുടെ ട്രെയിനിങ് കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം ട്രെയിനിങ് 9-ാം തീയതി ഒരു ടീമിൻ്റെ കഴിഞ്ഞു. ഇനി 17ഉം 18ഉം രണ്ടാം ഘട്ട ട്രെയിനിങ് പല സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നുണ്ട്. ആ ട്രെയിനിങ്ങിൽ ഈ പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനം അവിടെ തന്നെ അറേഞ്ച് ചെയ്യും. അതിനുശേഷം അന്ന് വോട്ട് ചെയ്യാൻ സാധിക്കാത്തവർ, ഒരുപക്ഷെ ആദ്യത്തെ ട്രെയിനിങ്ങിൽ നമ്മൾ വിളിച്ചത് പ്രിസൈഡിങ് ഓഫീസറും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും മാത്രമാണ്. രണ്ടാമത്തെ ട്രെയിനിങ്ങിലാണ് എല്ലാ ഉദ്യോഗസ്ഥരും വിളിക്കുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് മുൻകൂട്ടി തന്നെ അപേക്ഷാ ഫോം 12 എന്ന് പറയുന്ന ഇതിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. 12A രണ്ട് ഫോമുണ്ട്. 12A എന്ന് പറയുന്നത് അത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക്, അത് നമ്മുടെ മണ്ഡലത്തിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥർക്ക് 12A എന്നുള്ളൊരു ഫോമിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ഫോം കിട്ടുന്നവർക്ക് EDC ആണ് കൊടുക്കുന്നത്, ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർ ജോലി ചെയ്യുന്ന ഏത് മണ്ഡലത്തിലും ഈ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം ഈ മലപ്പുറത്തുള്ള ജില്ലയിലുള്ള ഒരാൾ മലപ്പുറം മണ്ഡലത്തിലല്ല, അല്ലെങ്കിൽ പൊന്നാനി മണ്ഡലത്തിലുള്ള ആൾ പൊന്നാനി മണ്ഡലത്തിലല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് മറ്റൊരു ഫോമാണ്. അപ്പോഴും അത് ആ ഫോം കിട്ടുമ്പോൾ അവർ മറ്റു ജില്ലയിലുള്ള ഒരുപാട് പേര് നമ്മുടെ ജില്ലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഈ ഫോം കളക്ട് ചെയ്ത് അതാത് ജില്ലാ കളക്ടർ, ജില്ലാ ഇലക്ഷൻ ഓഫീസർമാരെ ഏൽപ്പിച്ച് ആ ജില്ലാ ഇലക്ഷൻ ഓഫീസർമാർ AROമാർക്ക് കൈമാറി ആ AROമാർ ഇലക്ട്രൽ റോളിൽ അവരുടെ മാർക്ക് ചെയ്തിട്ട് അതാത് ബാലറ്റുകൾ നമുക്ക് എത്തിച്ചു തരും. അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് എത്തിച്ചു തരും. മുമ്പായിരുന്നെങ്കിൽ ഇതൊരു ബൈ പോസ്റ്റ് അയച്ചിട്ട് ഇലക്ഷന് തൊട്ട് മുമ്പ് വരുന്നത് കട്ട് ചെയ്ത് എണ്ണുന്ന രീതിയായിരുന്നു. ഇപ്പം ബൈ പോസ്റ്റ് അയക്കുന്ന സംവിധാനം ഇപ്രാവശ്യമില്ല. അതുകൊണ്ട് നടപടിക്രമം കുറച്ച് ഉദ്യോഗസ്ഥരുടെ ലെവലിൽ കുറച്ച് കോംപ്ലക്സ് ആയെങ്കിലും വോട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് എളുപ്പമാണ്. അവരുടെ ആ ട്രെയിനിങ് സെൻറ്ററിൽ വെച്ച് ഇപ്പം നമ്മുടെ കിട്ടിയ വോട്ടിംഗ് 17ഉം 18ഉം ട്രെയിനിങ് നടത്തുമ്പോൾ ആദ്യം ഫോം നമുക്ക് സബ്മിറ്റ് ചെയ്ത് തരും. ഫസ്റ്റ് ട്രെയിനിങ്ങിൽ സബ്മിറ്റ് ചെയ്ത് വരും, അതിനുശേഷം സബ്മിറ്റ് ചെയ്ത് വരും. ഇവിടെയും ഫോമുകൾ നമ്മൾ ബാലറ്റ് തയ്യാറാക്കി വെക്കും. അവർക്ക് അവിടെ വെച്ച് ട്രെയിനിങ് സെൻറ്ററിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും.
ഒരുപക്ഷെ ട്രെയിനിങ്ങിൽ വരുന്ന എല്ലാവരുടെയും ഫോം കിട്ടിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ ജില്ലാതലത്തിൽ ROയുടെ ഓഫീസിൽ നമ്മൾ കൺവീനിയൻ്റ് ഒരുപാട് പേരുള്ളത് കൊണ്ട് നമ്മൾ ഒരുപക്ഷെ കളക്ടറേറ്റിൽ സാധിക്കില്ല. നമ്മൾ അടുത്തുള്ള സ്കൂളുകൾ, MSP സ്കൂളോ സെൻറ്റ് ജെമ്മാസോ ഒക്കെയാണ് നമ്മൾ വോട്ടിംഗ് സെൻ്ററാക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വോട്ടിംഗ് നടത്തുന്നത് 23, 24, 25 തീയതികളിൽ ഇലക്ഷൻ്റെ തലേ ദിവസം വരെ ഉള്ള സംവിധാനത്തിൽ പോളിംഗ് ബൂത്തുകൾ അറേഞ്ച് ചെയ്ത് എല്ലാ മണ്ഡലത്തിലെയും ബാലറ്റുകളുണ്ടാവും, വിവിധ കൗണ്ടറുകളുണ്ടാവും. അവിടെ വോട്ട് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. എസൻഷ്യൽ സർവീസ് കാറ്റഗറിയിലുള്ള 1041 പേരാണ് നമുക്ക് അപേക്ഷ തന്നിട്ടുള്ളത്. അവർക്ക് PVC എന്ന് പറയും, പോസ്റ്റൽ വോട്ടിംഗ് സെൻറ്റർ. അത് നമ്മൾ ജില്ലയുടെ ഹെഡ് ക്വാർട്ടറിലാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. അതിൽ ഈ കാറ്റഗറിയിൽ മറ്റ് ജില്ലയിലുള്ളവർക്ക് അവരുടെ ജില്ലയിൽ തന്നെ വോട്ട് ചെയ്യാം. നമ്മുടെ ജില്ലയിലുള്ളവർക്ക് ഇവിടെ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ജില്ലയിലാകെ 33,93,884 പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ഫൈനലൈസ് ചെയ്തതിന് ശേഷം പുരുഷ വോട്ടർമാർ 16,96,709, സ്ത്രീ വോട്ടർമാർ 16,97,132, ട്രാൻസ്ജെൻഡേഴ്സ് 43 പേരും, 18-19 വയസ്സിൽ ഇടയ്ക്ക് പ്രായമുള്ളവർ 82,286.
കന്യവോട്ടർമാർ.
അതെ, കന്നി വോട്ടർമാർ 18-19 വയസ്സ്. ആകെ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ 2798 പോളിംഗ് സ്റ്റേഷനാണ്. 2775 എണ്ണം ആദ്യം നിശ്ചയിച്ചു. 23 എണ്ണം ഓക്സിലറി ആയിട്ട് പോളിംഗ് സ്റ്റേഷൻ പുതിയതായിട്ട് വെക്കുന്നുണ്ട്. അത് 1575-ലധികം വോട്ടർമാർ വരുന്ന സ്ഥലത്താണ് ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻ വെക്കുന്നത്. അത് അതാത് ലൊക്കേഷനിൽ തന്നെയായിരിക്കും, ലൊക്കേഷൻ മാറുന്നില്ല, ആ ബിൽഡിങ്ങിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് പോളിംഗ് സ്റ്റേഷനുകളുടെ ലിസ്റ്റും ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻ ലിസ്റ്റും നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും കൈമാറിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് വരുന്ന ദിവസം അപ്പം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എല്ലാ നടപടികളും വളരെ കൃത്യമായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത് വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പല EVM set ചെയ്യുന്നതും നടപടികളും ഒക്കെ അടുത്ത് തന്നെ ആരംഭിക്കും. അപ്പം ഇലക്ഷനായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ തയ്യാറെടുപ്പ് ചെയ്തു കഴിഞ്ഞു. നമ്മുടെ സ്ക്വാഡുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ലോ ആൻഡ് ഓർഡർ ഉറപ്പാക്കുന്നതിനും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ക്യാഷോ ലിക്കറോ വിതരണം ചെയ്യുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ എല്ലാ മണ്ഡലത്തിലും മൂന്ന് ടീമുകൾ വീതം വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്ലൈയിങ് സ്ക്വാഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആൻറ്റി ഡീഫേസ്മെൻറ്റ് സ്ക്വാഡുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും പൊതുസ്ഥലത്ത് പരസ്യങ്ങളോ ഉണ്ടെങ്കിലോ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിൻ്റെ വയലേഷൻസ് ഉണ്ടെങ്കിലോ അതിന് നടപടിയെടുക്കുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും യാതൊരുവിധ ഭയമോ ആശങ്കയില്ലാതെ വോട്ട് ചെയ്യാൻ സാധിക്കുന്ന സുതാര്യമായൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.